നമസ്കാരം ശ്രീ ഗോപൻ.
നമസ്കാരം.
നമ്മുടെ ഇപ്പോൾ ഇടതുമുന്നണിയിലെ രണ്ടാം കക്ഷിയായി നിൽക്കുന്ന CPI ഈ ആർലേക്കർ അദ്ദേഹത്തിന്റെ രാജ്ഭവനിലെ ഭാരതമാതാവിന്റെ ചിത്രം വെച്ചതിലുള്ള വിശദീകരണം നൽകുന്നു സർക്കാരിന്റെ ഒരു പരിപാടി. അതിൽ CPI മന്ത്രി പി പ്രസാദിന്റെ സ്റ്റേറ്റ്മെന്റ്, പ്രകാശ് ബാബു എന്ന പാർട്ടിയുടെ നേതാവ്, CPIയുടെ നേതാവ്, അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റ് അല്ലോ, സംസ്ഥാന ദേശീയ എക്സിക്യൂട്ടീവ് മെമ്പർ, യെസ്.
ദേശീയ എക്സിക്യൂട്ടീവ്
അപ്പൊ ഇങ്ങനെ രണ്ട് സ്റ്റേറ്റ്മെന്റുകൾ വന്ന് ഭരണ മുന്നണിയിലെ വലിയ കക്ഷിയായ CPM-ന്റെ മന്ത്രിമാരും പ്രതികരിച്ചു. എന്തു തോന്നുന്നു താങ്കൾക്ക് ഈ പറയുന്ന രീതിയിൽ ഗവർണറുടെ ആ നടപടിയെക്കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഗവർണറുടെ നടപടി എന്ന് പറയുന്നത്, നമ്മൾ ഇപ്പോൾ നമ്മളിത് സംസാരിക്കുമ്പോൾ നമ്മൾ ഭരണഘടനയെക്കുറിച്ച് ആദ്യം സംസാരിക്കണം. ഒരു ഭരണഘടനാപരമായ ഒരു പോസ്റ്റാണ് ഗവർണർ എന്ന് നമ്മൾ അവകാശപ്പെടുകയും നമ്മളതിനെ ബഹുമാനിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഭരണഘടനാപരമായ ഒരു നീതീകരണമില്ലാത്ത നടപടിയാണ് ഈ ഗവർണർമാർ, ഇപ്പോൾ കഴിഞ്ഞ ഗവർണറാണെങ്കിലും ആരിഫ് ഖാൻ, മുഹമ്മദ് ആരിഫ് ഖാൻ ആണെങ്കിലും ഈ പുതിയ ഗവർണറാണെങ്കിലും ചെയ്യുന്നത്. അവർ ചെയ്യുന്ന നിലപാടുകൾ നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കൂ. ഇപ്പം നിയമപരമായിട്ട് ഞാനോ അയ്യപ്പദാസോ ചെയ്തു കഴിഞ്ഞാൽ നമുക്കെതിരെ FIR ഇട്ട് നടപടിയെടുക്കുന്ന ഒരു കുറ്റമാണ് ശരിക്കും ഗവർണർ ചെയ്തിട്ടുള്ളത്. ഗവർണറുടെ ആ നിങ്ങൾ ഭാരതാംബ എന്ന് പറഞ്ഞ ഒരു കാവിക്കൊടി വെച്ച ഒരു ഇന്ത്യയുടെ ഭൂപടം അവിടെ വെച്ചിട്ടുണ്ട്. ആ ഇന്ത്യയുടെ ഭൂപടം എന്ന് പറയുന്നത് ഏത് സ്കെയിലുള്ളതാണ്? നമ്മൾ അംഗീകരിച്ച ഇന്ത്യയുടെ ഭൂപടം എന്ന് പറയുന്നത് ഇന്ത്യ ഗവൺമെന്റ് അംഗീകരിച്ച ഒരു സ്കെയിലുള്ള ഇതാണ് നമ്മൾ പിള്ളേരെ അടക്കം പഠിപ്പിക്കുന്നത്. സ്കൂളിലെ പുസ്തകത്തിൽ അത് തെറ്റിയടിച്ചു കഴിഞ്ഞാൽ കേസ് എടുത്തിട്ടുള്ള ഒരു നാടാണ് നമ്മുടേത്. അപ്പോൾ ഒരു ഭരണഘടനാ സ്ഥാപനത്തിൽ യാതൊരു തരത്തിലുള്ള പഴയ എന്താ പറയുന്ന ഗാന്ധാരം, അഫ്ഗാനിസ്ഥാനും ഭൂട്ടാനും ഒക്കെ അടങ്ങിയ ഒരു ഭൂപടം കൊണ്ടുവന്ന് വെച്ചിട്ട് അത് ഇന്ത്യയുടേതാണെന്ന് പറയുകയും അതിൽ ഇന്ത്യയുടെ ഒരു ഭാരതാംബ ആണെന്ന് പറയുകയും അതിലൊരു കാവിക്കൊടി വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മതപരമായ ചിഹ്നങ്ങൾ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതിനെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാ കാലത്തും എതിർത്തിട്ടുണ്ട്. നമ്മളിതിൻ്റെ രൂപീകരണ കാലം തൊട്ട് അതിൻ്റെ ഒരു നിലപാടിൽ മാത്രമാണ്. ഇപ്പോൾ പി പ്രസാദ് ആണെങ്കിലും ആരാണെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പറെ സംബന്ധിച്ചിടത്തോളം ഒരു പൊതു ഇടത്തിൽ ഇടപെടുമ്പോൾ അയാളുടെ നിലപാട് എന്ന് പറയുന്നത് ഇതാണ്. അയാൾക്ക് അങ്ങനെ ചെയ്യാൻ കഴിയും. അതിപ്പം പി പ്രസാദിനാണെങ്കിലും ഒരു സാധാരണ പാർട്ടി മെമ്പർക്കാണെങ്കിലും ചെയ്യാൻ കഴിയുന്നത് അല്ലെങ്കിൽ പ്രതികരിക്കേണ്ടതായ രീതിയിലാണ് ആ പ്രതികരണം വന്നിട്ടുള്ളത്. ഒരു മതപരമായ ചിഹ്നങ്ങൾ, നമുക്കറിയാം, മതപരമായ ചിഹ്നങ്ങൾ ഇന്ന് ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്യപ്പെടുന്ന കാലഘട്ടമാണ്. അത് ഒരു വൈകാരികമായ ഒരു എന്താ പറയുക, ഇപ്പം നിലവിലുണ്ടായിരുന്ന ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള ഒരു നമ്മളുടെ ഒരു സൈനിക നടപടിക്ക് ശേഷം ഒരു രാജഭക്തി ഉയർത്തുവാനും അതിൻ്റെ പേരിൽ ജനങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഒരു രാഷ്ട്രീയ ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് രാജ്ഭവനെ പോലും ദുരുപയോഗം ചെയ്യുന്നത്. അത്തരത്തിലുള്ള ഒരു ദുരുപയോഗം ചെയ്യൽ നമ്മളുടെ ഭരണഘടന വിഭാവനം ചെയ്തത്, ഭരണഘടനയിൽ വി എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന, അല്ലെങ്കിൽ നമ്മളുടെ ഭരണഘടന വളരെ സെക്കുലറായിട്ടുള്ള രീതിയിൽ പോകണമെന്ന് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന വിഭിന്നമായ, നമുക്കറിയാം നമ്മളുടെ ഭരണഘടന ഉണ്ടാക്കിയ ആളുകളെല്ലാം വിഭിന്നമായ ഒരു സ്വഭാവം ഉണ്ടായിരുന്ന ആളുകളാണ്, വിവിധ രാഷ്ട്രീയ ധാരകളിൽ നിന്ന് വന്ന ആളുകളാണ്. പക്ഷെ അവരെല്ലാം ഒരു കാര്യത്തിൽ ഉറപ്പായിരുന്നു, നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് വിവിധങ്ങളായിട്ടുള്ള ഭാഷകൾ, വിവിധങ്ങളായ സംസ്കാരങ്ങൾ, വിവിധങ്ങളായ മതങ്ങൾ, മതങ്ങളിൽ തന്നെ യാതൊരു തരത്തിലുള്ള വിശ്വാസങ്ങളില്ലാതിരുന്ന ആളുകൾ കൂടി ഉണ്ടായിരുന്ന ഒരു രാജ്യമാണ് ഭാരതം. അതായത് യാതൊരു മതത്തിലോ ദൈവത്തിലോ വിശ്വസിക്കാതെ ഒരു എന്താ പറയുക നിരീശ്വരമായ ഒരു പാതയിലൂടെ പോയിരുന്ന ആളുകളുണ്ട്. അവർക്കടക്കം, അതായത് ഒരാളും ഇവിടെ അവരുടെ വിശ്വാസത്തിൻ്റെയോ അവിശ്വാസത്തിൻ്റെയോ പേരിൽ ചോദ്യം ചെയ്യപ്പെടാതിരിക്കാനുള്ള ഒരു ഭരണഘടനയാണ് നമുക്കുള്ളത്. അതിനകത്ത് അവർക്ക് നിലനിന്ന് പോകാനും കഴിയും. അപ്പോൾ ആ തരത്തിലുള്ള ഒരു നിഷ്പക്ഷമായ ആ അവിശ്വാസിയെ കൂടി ഉൾക്കൊള്ളേണ്ട, ആ അവിശ്വാസിയുടെയും കൂടി ഗവർണറാണ് കേരളത്തിൻ്റെ ഗവർണർ. അതായത് ഇതൊരു ഫെഡറൽ സംവിധാനത്തിൽ നമ്മളുടെ കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ ഇവിടെ വന്ന് നിൽക്കുകയും ഫെഡറൽ അല്ലാത്ത നടപടികൾ നമ്മുടെ നിയമനിർമ്മാണത്തിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മളുടെ ദൈനംദിന ഭരണത്തിലാണെങ്കിലും ആ തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുകയും ജനങ്ങളെ നമ്മളുടെ ഭരണഘടനയുടെ അനുസൃതമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും ആ ഭരണഘടനയെക്കുറിച്ച് ഉത്ബോധനം നടത്തി കൊടുക്കേണ്ട ആളാണ് ഗവർണർ. അല്ലാതെ ഗവർണർ ഇതുപോലുള്ള മതപരമായ കൊടികളോ അല്ലെങ്കിൽ പുരാതന ഭാരതം, ഇനി ആ ഭാരതം എന്ന് പറയുന്നത് ഉണ്ടായിരുന്നു, ഇതുണ്ടായിരുന്നു, ഗാന്ധാരമുണ്ടായിരുന്നു, നമ്മളെങ്ങനെ പറയുന്ന നമ്മുടെ പൗരാണികമായ അല്ല പൗരാണികമല്ല ചരിത്രത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാലുള്ള ഭാഗങ്ങളെല്ലാം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അഫ്ഗാനിസ്ഥാൻ ഉണ്ടായി, പാകിസ്ഥാനുണ്ടായി, പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശ് ഉണ്ടായി, അങ്ങനെ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. ആ മാറ്റങ്ങളെ നമ്മൾ അംഗീകരിക്കാതെ അതെല്ലാം ഇപ്പോഴും ഇന്ത്യയാണ് ഭാരതം എന്നുള്ള രീതിയിൽ നമ്മളത് കൂട്ടിച്ചേർക്കുമെന്ന് സ്വപ്നം കാണുന്നതിൽ കുഴപ്പമില്ല. പക്ഷെ ആ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ആ തരത്തിലുള്ള ധ്രുവീകരണങ്ങൾ, അതായത് ഈ രാജ്യത്തുണ്ടായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള മതങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും അവരെ ക്കെതിരായിട്ട് ഒരു കൊടി അല്ലെങ്കിൽ ഒരു അടയാളം, ഒരു കൊടിയടയാളം വെച്ചതിന് ശേഷം അതിനെ കൊണ്ടുവരുന്നത് ശരിയല്ല. പണ്ട് നാട്ടിൻപുറത്ത് പറഞ്ഞിരുന്ന പോലെ തെങ്ങിക്കയറാൻ നേരത്ത് നമ്മൾ തളപ്പിടും കയറുകൊണ്ട്, പക്ഷെ ആ തളപ്പ് മുകളിലേക്ക് കയറുമ്പോൾ കുരുക്കായി പോകരുത്, കാലിലെ കുരുക്കാകരുത്.
കാലിലെ കുരുക്കാവരുത്
ആ കുരുക്കാകുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് പോകുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ നിങ്ങൾക്കറിയാം, ഇപ്പം കുഞ്ഞു കുട്ടികൾ ഇപ്പോൾ LKGയിൽ അല്ലെങ്കിൽ ഒരു 4 വയസ്സിലുള്ള കുട്ടികൾ വരെ അവർ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പള്ളിക്കാരാണോ അമ്പലക്കാരാണോ അല്ലെങ്കിൽ നിങ്ങളുടെ മതപരമായ അടയാളങ്ങളെക്കുറിച്ച് ചോദിക്കുന്ന തരത്തിലേക്ക് നമ്മളുടെ സമൂഹം വിഭജിക്കപ്പെടുകയാണ്. അങ്ങനെ ഒരു വിഭജനം വന്നതിന് ശേഷം നിങ്ങൾക്കറിയാം, ഈ സാംസ്കാരികമായ ഉന്നമനം ഇല്ലാതെ ഒരു രാജ്യം അഭിവൃദ്ധിപ്പെട്ടു പോവില്ല. നിങ്ങളുടെ ഇപ്പോഴും നമ്മളുടെ ഇന്ത്യയുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് വിവിധങ്ങളായിട്ടുള്ള രാജ്യങ്ങളിലൊക്കെ പോയിട്ടുള്ള നമ്മുടെ ചെറുപ്പക്കാർ ഇങ്ങോട്ട് അയക്കുന്ന പണമാണ്, സമ്പത്താണ് ജീവിച്ചു പോകുന്നത്.
സമ്പത്ത്, ആ കാശാണ് ഇവിടെ ജീവിച്ചു പോകുന്നത്.
കേരളത്തിലാണെങ്കിൽ കേരളത്തിൽ ജനന നിരക്ക് കഴിഞ്ഞ 10 വർഷ കാലയളവിൽ വളരെ കുറഞ്ഞു വരികയാണ്. ഇപ്പം ഒരു വീട്ടിലൊരാളേ ഉള്ളൂ, ആ രീതിയിൽ പോകുന്നു.
ഒരു വീട്ടിൽ ഒരാളൊക്കെ ഉള്ളൂ.
അത് മാത്രമല്ല, നമ്മളൊരു 60 വയസ്സിന് ഒരു 5 വർഷം കഴിയുമ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതലുണ്ട് ആ വൃദ്ധന്മാർ ഒരു 60-65 വയസ്സുള്ള ആളുകൾ മാത്രം ആ രീതിയിൽ നമ്മൾ ജീവിക്കുന്നു.
വൃദ്ധന്മാരുടെ വീട്ടിന് കാവൽ ഈ പട്ടി എന്ന് പറയുന്ന പോലെ
ഈ പുറത്തേക്ക് പോകുന്ന ഒരു തലമുറ അവരവിടെ നിന്ന് തിരിച്ചു വരാതിരിക്കുന്നത് നിങ്ങൾ പറഞ്ഞതുപോലെ സാംസ്കാരികമായ ഉന്നമനം കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാകുന്ന ഒരു ഡിഫറൻസ് കൊണ്ടല്ല.
തിരിച്ചു വരുന്നില്ല.
അവർക്ക് അവിടെയുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്. അവിടെ നിങ്ങളെ ഈ മതപരമായിട്ടോ അല്ലെങ്കിൽ
അത് മാത്രമല്ല ഗോവൻജി, നമ്മളിപ്പോഴും ഇവിടെ പറയുന്ന പോലെ തലനരച്ചവരുടെ രാഷ്ട്രീയം ഒരു പരിധി വരെ യുവതലമുറയ്ക്ക് ദഹിക്കുന്നില്ല. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഒരു രാജഭക്തി നരേന്ദ്രമോദി ഉണ്ടാക്കി എന്ന് പറഞ്ഞില്ലേ, അത് ഒരു പക്ഷെ തെറ്റാണ് എന്ന് ഞാൻ പറഞ്ഞാൽ താങ്കൾ സമ്മതിക്കുമോ? കാര്യം എൻ്റെ ഒറ്റ സംശയമില്ല, ഞാൻ വെറുതെ ഖണ്ഡിക്കുന്നതല്ല. ഈ പറയുന്ന രീതിയിൽ ഒരു പാകിസ്ഥാനെ പോലെ നമ്മുടെ മുന്നിൽ ഒന്നുമല്ലാത്ത ഒരു രാജ്യം കാണിച്ച ഒരു ചെയ്ത്ത് കയറി ഞോണ്ടിയിട്ട് പോയതുമല്ല, ഒന്നിലും പെടാത്ത സാധാരണക്കാരെ 26 പേരെ നിഷ്കരണം വെടിവെച്ച് കൊല ചെയ്തു. അപ്പോൾ നമ്മൾ എന്താണ് സ്ട്രെങ്ത് എന്നുള്ളത് നമ്മൾ കാണിച്ചു കൊടുക്കണം. അവിടെ രാജഭക്തി എന്നും അല്ലെങ്കിൽ അതിന് അദ്ദേഹത്തിന്റെ സ്ട്രെങ്തിനെയും അതൊരു അസൂയയോടെ കാണുന്നതല്ലേ? അതിന്റെ ആവശ്യമുണ്ടോ? ഒരു ശക്തിയുള്ള ഭരണാധികാരി കാണിക്കേണ്ടതല്ലേ ആ കാണിച്ചത്?
ഭരണാധികാരി കാണിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഭരണാധികാരിയെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്യണം. ഇപ്പം നിങ്ങൾക്കറിയാം, ഇതിനു മുമ്പുള്ള ഇപ്പം ബംഗ്ലാദേശ് രൂപീകൃതമായ ഇന്ത്യക്ക് സമ്പൂർണ്ണമായ വിജയമുണ്ടായിട്ട് ഇടയ്ക്ക് വെച്ച് നമ്മൾ പിന്നീട് അങ്ങോട്ട് കടന്നു കയറേണ്ട, അല്ലെങ്കിൽ ഇപ്പം ഈ പറഞ്ഞ ലാഹോർ അടക്കമുള്ള സംവിധാനങ്ങൾ നമ്മളുടെ ഭരണത്തിന് കീഴിൽ വരുന്നതായിട്ടുള്ള ഒരു വലിയ വിജയമുണ്ടാകേണ്ട ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഭരണാധികാരികൾ ചെയ്ത നിലപാടുകളുണ്ടല്ലോ. ഈ നമ്മളുടെ സൈന്യങ്ങൾ ഇപ്പം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാന്റെ ഏറ്റവും വലിയ ദൗർഭാഗ്യവും ഏറ്റവും തിരിച്ചടിയും എന്താണ്? എല്ലാ കാലത്തും സൈന്യത്തിന്റെ ഒരു തലവൻ ഒരു ഭരണാധികാരിയായി വരികയും അയാൾ ഈ രാജ്യത്തെ മുഴുവൻ അടക്കി ഭരിക്കുകയും ചെയ്യുകയാണ്. അത് സ്വകാര്യ സ്വത്ത് സമ്പാദനമാണ്. ഇവര് സ്വകാര്യമായ സ്വത്ത് സമ്പാദിക്കുകയും ഇത് വിദേശങ്ങളിൽ അവര് നിക്ഷേപിക്കുകയും പിന്നീട് ഒരു കാലത്ത് അവിടെ നിന്ന് ഒളിച്ചോടേണ്ടി വരുമ്പോൾ ഒരു രാത്രിക്ക് രാത്രി ഏതെങ്കിലും ഒരു വിമാനത്തിൽ കയറി ആ രാജ്യത്ത് പോവുകയും പിന്നീടുള്ള കാലം അവർ അവരുടെ കുടുംബമൊക്കെ ആയിട്ട് അവിടെ താമസിക്കുന്നു. അപ്പൊ ആ തരത്തിലുണ്ടാകുന്ന ഒരു നമ്മുടെ ജനാധിപത്യത്തിന്റെ വിരുദ്ധമായ ഒരു തലമാണ് പാകിസ്ഥാനിലുണ്ടാകുന്നത്. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെ ഇപ്പം നമ്മുടെ രാജ്യം നമ്മൾ ഒന്നുമല്ല എന്ന് പറയുമ്പോൾ പോലും ഈ ഒരു സംഘടിതമായ ഒരു ശക്തിക്ക് മേലെ ഒരു ദുർബലനായ ഒരു മനുഷ്യനും ഉണ്ടാക്കാവുന്ന നാശനഷ്ടങ്ങളുണ്ട്. അതായത് അവനവൻ്റെ ജീവനെ തൃണവൽഗണിച്ചുകൊണ്ട് അവൻ ഒരു എന്താ പറയുക നുഴഞ്ഞുകയറ്റം അല്ലെങ്കിൽ അതിൽ കൊണ്ടുവന്നിട്ട് ഇപ്പം ഉക്രൈൻ്റെ കാര്യത്തിലെടുത്താൽ ഉക്രൈൻ 1.5 വർഷം കാത്തിരുന്നിട്ട് വളരെ ആസൂത്രിതമായിട്ട് റഷ്യക്ക് നേരെ ആക്രമണം നടത്തി. അത് അതിഭീകരമായ നാശനഷ്ടം വരുത്തി. അപ്പോൾ ആ രീതിയിൽ ഇത് രാജ്യത്തിൻ്റെ പുരോഗതി മുന്നോട്ട് ലാക്കാക്കിയിട്ട് മുന്നോട്ട് പോകുന്ന രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം യുദ്ധം മാത്രമല്ല, അല്ലെങ്കിൽ ശത്രുവിനെ മാത്രം വീക്ഷിക്കലല്ലോ അവരുടെ ഇത്. അവരുടെ സമഗ്രമായ ശാസ്ത്ര പരീക്ഷണങ്ങളുണ്ട്.
അപ്പോൾ നമ്മൾ ഈ സംസാരത്തിന്റെ ചുരുക്കെഴുത്തെന്ന് പറയുന്നത് വ്യത്യസ്ത ധ്രുവങ്ങളിൽ നിൽക്കുന്ന രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ആശയപരവും രാഷ്ട്രീയവുമായിട്ടുള്ള ബലാബലം ആണ് എന്ന് തന്നെ നമുക്കിത് പറഞ്ഞുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കാം, അല്ലേ?
അങ്ങനെ അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ബലാബലം എന്ന് പറയാൻ പറ്റില്ല. ഭരണഘടനാപരമായ സംവിധാനങ്ങൾ, അതായത് ഭരണഘടന അടക്കമുള്ള അവർക്ക് അവരുടേതായ ഒരു ഭരണഘടന വെച്ചിട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹം വരുന്നു. അതിനവർ പുതിയ രീതികൾ ഭരണഘടനയെ ലംഘിച്ചുകൊണ്ട് പുതിയ പുതിയ സംവിധാനങ്ങൾ കൊണ്ട് അവരെ നടത്തിക്കൊണ്ട് അങ്ങനെ വേണം.
അപ്പൊ ഭരണഘടനയിൽ എഴുതി വെക്കാത്തത് പലതും അവർ തേടുന്നു.
ഞങ്ങളുടെ സൗകര്യങ്ങൾക്കനുസരിച്ച് നിയമങ്ങളെ മാറ്റുകയും അതനുസരിച്ച് രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ ഫെഡറൽ സംവിധാനത്തിലല്ല.
അതൊരു ഫെഡറൽ സംവിധാനം ഉള്ള രാജ്യത്ത് നടക്കുമോ?
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. പി പ്രസാദ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉന്നതനായ നേതാവ് എന്നുള്ള നിലക്ക് അദ്ദേഹത്തിന്റെ ആശയ സംഹിതകളുടെ ഒരു നിലവിൽ നിന്നുകൊണ്ട് അദ്ദേഹം സംസാരിച്ചു. അതിപ്പോ സഖാവ് ബിനോയ് വിശ്വം സംസാരിച്ചു, ബാക്കി എല്ലാ നേതാക്കളും. ഇപ്പം ഒരു സാധാരണ ബ്രാഞ്ച് കമ്മിറ്റി അംഗമായിട്ടുള്ള ഏറ്റവും താഴത്തുള്ള സംവിധാനം എന്ന് പറയുന്നത് ബ്രാഞ്ചാണ്.
പ്രകാശ് ബാബു സംസാരിച്ചു.
ആ ബ്രാഞ്ച് കമ്മിറ്റിയിലുള്ള ഒരു അംഗത്തിന് പോലും ആ രീതിയിൽ സംസാരിക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഭരണഘടനയാണ് ഇന്ത്യയെ നയിക്കുന്നത്. ആ ഭരണഘടനയെ നിങ്ങൾ അംഗീകരിക്കുന്നു എന്നുള്ളതാണ് അയ്യപ്പദാസിനോടും ഗോപകുമാറിനോടും ചോദിക്കാനുള്ളത്. ഗോപകുമാർ പറയുന്നു ഭരണഘടന അംഗീകരിക്കണം.
തീർച്ചയായിട്ടും
നിങ്ങളത് അംഗീകരിച്ചില്ലെങ്കിൽ മാത്രം പ്രശ്നങ്ങളാണ്.
അംഗീകരിക്കണം.
അംഗീകരിക്കണം. അതാണ് ആ ഒരു ഇതിലേക്കാണ് പറഞ്ഞത്. ഭരണഘടനയ്ക്ക് അതീതമായി ഒരു രാഷ്ട്രീയ ശക്തിയും ഇന്ത്യയിൽ നിലവിൽ പാടില്ല. അത് നമ്മൾ അംഗീകരിക്കുക, അത്രേ ഉള്ളൂ.
നന്ദി.